ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ റെസിപ്പി അടമാങ്ങ പൊടിയാണ്. അപ്പോൾ അടമാങ്ങ പൊടിക്ക് വേണ്ടിയിട്ട് ഇതാ നമ്മുടെ മാങ്ങ നീളത്തിനരിഞ്ഞ് ഉപ്പും കായപ്പൊടിയും മുളക് പൊടിയും ഇട്ട് വെയിലത്ത് ഇതാ ഇതുപോലെ ഇട്ട് ഉണക്കിയെടുക്കണം കേട്ടോ. ഇതാ ഫസ്റ്റത്തെ ദിവസം ഇങ്ങനെയാണ്, വീണ്ടും രണ്ട് ദിവസം കൂടി ഇട്ട് ഉണക്കി നമ്മളെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് വന്ന ചാറ് വെയിലത്ത് വെച്ച് ഉണക്കിയതാണ്. ഇത് നമ്മൾ ഒന്നുകൂടി ഉണക്കാനുണ്ട്. ഇതാ അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കടുകും ഉലുവയും ഒന്ന് വറുത്തെടുക്കാം. നല്ലതുപോലെ വറുത്ത് അത് പൊട്ടി വരണം, കടുകൊക്കെ പൊട്ടി വരണം. ഇതാ നമ്മുടെ മാങ്ങയും മസാലയും നന്നായിട്ട് ഉണക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പരുവം. ഇത്ര രീതിക്ക് ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇനി ഇതിപ്പം എണ്ണയിൽ ഇതാക്കുമ്പോഴത്തേക്ക് ശരിയായി വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ചട്ടിയിലോട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ഒരു സ്പൂൺ കടുക് ചേർക്കുക. ഒരു ടേബിൾ സ്പൂൺ കടുക് ചേർത്തിട്ട് നീളത്തിലരിഞ്ഞ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി വെളുത്തുള്ളി മുഴുവനോടെയും കുറച്ച് വെച്ചിട്ടുണ്ട്, അല്ലാണ്ടും കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി ഒരു എന്താ ഗോൾഡൻ നിറമാവുന്നത് വരെ മൂപ്പിച്ചെടുക്കണേ. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണക്കി വെച്ചിട്ടുള്ള ആ മസാലക്കൂട്ടില്ലേ, അത് ഇതിലോട്ട് ചേർത്ത് നമ്മുടെ ഈ കായപ്പൊടിയും കടുക് സോറി ഉലുവയും കടുകും കൂടി പൊടിച്ച് വെച്ചതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇടയ്ക്ക് മിസ്റ്റേക്കൊക്കെ വരുന്നുണ്ട്, ക്ഷമിക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഉണക്കി വെച്ചിരിക്കുന്ന അടമാങ്ങ അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണേ.
എല്ലാം ഒന്ന് മിക്സായി വന്നതിന് ശേഷം ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണേ. പഞ്ചസാര എന്തിനായിരിക്കും ചിന്തിക്കുന്നത്, വേറെ ഒന്നുമല്ല, ആ പുളിയും എരിവും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് അതിനെ മാറ്റി ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ആ ചെറിയ ചെറിയ കഷ്ണങ്ങൾ കിടക്കുന്ന രീതിക്ക് വേണം പൊടിച്ചെടുക്കാൻ. ദാ ഇതുപോലെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. പക്ഷേ ഇതിൽ കുറച്ച് എരിവ് കൂടിപ്പോയി. എനിക്ക് എരിവ് ഒട്ടും പറ്റത്തില്ല, അതുകൊണ്ടായിരിക്കും. പക്ഷേ എരിവ് നല്ലതാണ്, എനിക്ക് പറ്റത്തില്ല. പക്ഷെ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you for watching.